അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ, നല്ലൊരു വിഷയത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ, നല്ലൊരു ഭാഗത്തേക്ക് അല്ലെങ്കിൽ നല്ലൊരു പരിപാടിക്ക് വേണ്ടി പോകുമ്പോൾ അതിനിടയിലൊക്കെ തടസ്സങ്ങൾ നമുക്ക് വരുന്നുണ്ടെങ്കിൽ തടസ്സം ഇല്ലാതിരിക്കാനുള്ള ഒരു മാർഗത്തെക്കുറിച്ച് പറയാം.
بسم الله الرحمن الرحيم.
പലപ്പോഴും നമ്മൾ മാർഗത്തെക്കുറിച്ച് പറയാം. പലപ്പോഴും നമ്മൾ വീട് പണി തുടങ്ങിയാണ്, തുടങ്ങിയ അതേ സ്ഥലത്ത് നിൽക്കുന്നുണ്ടാവും, തടസ്സപ്പെട്ട് നിൽക്കും. ഒരു വാഹനം നമ്മൾ എടുത്തിട്ടുണ്ടാവും, പക്ഷേ വാഹനം ഓടിക്കാൻ നമുക്ക് കഴിഞ്ഞോളണമെന്നില്ല, തടസ്സങ്ങൾ വന്ന് ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. ഇങ്ങനെ ഏതേത് വിഷയങ്ങൾക്കും തടസ്സങ്ങൾ ഇങ്ങനെ നമ്മുടെ കൂടെ വരുന്നുണ്ടെങ്കിൽ, പല വിഷയങ്ങൾക്കും തടസ്സങ്ങൾ മാറി മാറി വരുന്നുണ്ടെങ്കിൽ, ആ തടസ്സങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ തടസ്സങ്ങളെ തൊട്ട് അള്ളാഹു താല നമുക്ക് രക്ഷ നൽകുന്ന ഒന്ന് രണ്ട് വിഷയത്തെക്കുറിച്ച് പറയാം. അത് രണ്ട് സൂറത്തുകളാണ്. അതിലൊന്ന് പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി നാലാമത്തെ ഒരു അധ്യായമാണല്ലോ സൂറത്തു ഷറഹ്, alam nashrah ലക സ്വദറക് എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഈ സൂറത്ത് നാം ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. എല്ലാ ദിവസവും ഓതുക. രാവിലെയോ ഉച്ചക്കോ വൈകിട്ടോ ഏത് സമയത്താണോ നമുക്ക് ആ സൂറത്ത് ഓതാൻ കഴിയുന്നത് ആ സമയത്ത് ആ ആ സൂറത്ത് നാം ഓതുക. ഇനി നമ്മളൊരു വിഷയത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് സ്പെഷ്യലായി ഒരു മൂന്ന് പ്രാവശ്യം ആ സൂറത്ത് ഓതിക്കൊണ്ട് ഇറങ്ങുക. ഇനി വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് ഈ മൂന്ന് പ്രാവശ്യം alam nashrah ലക സദ്റക് എന്ന സൂറത്ത് ഓതാം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ നമ്മൾ ഏതൊരു വിഷയത്തിലാണോ ഇറങ്ങി തിരിച്ചിട്ടുള്ളത് ആ വിഷയങ്ങളിൽ നമുക്ക് thadassam അള്ളാഹു താല ഒഴിവാക്കി തരും. രണ്ടാമത്തെ ഒരു സൂറത്ത് കൂടിയുണ്ട് നാം പതിവാക്കേണ്ട മറ്റൊരു സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ നൂറ്റി ഒന്നാമത്തെ അധ്യായം. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി ഒന്നാമത്തെ അധ്യായം surathul qaria, അൽ ഖാരിയത്തും alqaria എന്ന് പറയുന്ന സൂറത്ത്. ഈ സൂറത്തും നാം ദിവസവും നേരത്തെ പറഞ്ഞ രൂപത്തിൽ തന്നെ പതിവാക്കുക. ദിവസം ഒരു പ്രാവശ്യം ഓതുന്ന ഒരു രീതി നാം കണ്ടെത്തുക, അതിൽ സമയം കണ്ടെത്തുക. ഒരു കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് നേരത്തെ alam nashrah സൂറത്ത് ഓതാൻ പറഞ്ഞ രൂപത്തിൽ നാം alqaria സൂറത്തും ഒരു മൂന്ന് പ്രാവശ്യം ഓതിക്കൊണ്ടിറങ്ങുക. അങ്ങ് ഈ രണ്ട് സൂറത്തും മൂന്ന് പ്രാവശ്യം വീതം ഓതി നാം നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിനൂടെ ഇറങ്ങുമ്പോൾ അതിലുള്ള എല്ലാ തടസ്സങ്ങളും നീക്കി അള്ളാഹു താല നമുക്ക് റാഹത്തും സന്തോഷവും ഉന്മേഷവും നമുക്ക് നൽകും. തടസ്സമില്ലാത്ത രൂപത്തിലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു താല തൗഫീഖ് നൽകും, നൽകുമാറാവട്ടെ. ആമീൻ.